മലയാളികൾക്ക് ഏറെ സുപരിചിതയാണ് അശ്വതി ശ്രീകാന്ത്. അശ്വതിയെ മലയാളികൾ അടുത്തറിയുന്നത് അവതാരകയായിട്ടായിരുന്നു. പിന്നാലെ ചക്കപ്പഴം എന്ന സീരിയലിലൂടെ അശ്വതി അഭിനേത്രിയായി മാറി. സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ചക്കപ്പഴത്തിലെ പ്രകടനത്തിലൂടെ സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരവും അശ്വതിയെ തേടിയെത്തി. ചക്കപ്പഴത്തിലെ ആശയായി പ്രേക്ഷകരുടെ കയ്യടി നേടാൻ അശ്വതിക്ക് സാധിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ് അശ്വതി. തന്റെ കാഴ്ചപ്പാടുകളിലൂടെയും തുറന്ന എഴുത്തുകളിലൂടെയും ഒരുപാട് പേർക്ക് പ്രചോദനമായി മാറാറുണ്ട് അശ്വതി. ഇപ്പോൾ ലൈഫ് കോച്ചിംഗ് രംഗത്തും സ്വന്തമായൊരു ഇടം കണ്ടെത്തുകയാണ് താരം. It's becoming എന്ന സ്ഥാപനത്തിലൂടെയാണ് അശ്വതി ലൈഫ് കോച്ചിംഗ് രംഗത്ത് ചലനങ്ങൾ സൃഷ്ടിക്കുന്നത്. സോഷ്യൽ മീഡിയാസിലും നിറ സാന്നിധ്യമാണ്. തന്റെ ജീവിതത്തിലെ വിശേഷങ്ങളും അനുഭവങ്ങളുമെല്ലാം അശ്വതി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് താരം. ജീവിതത്തെക്കുറിച്ചും ലൈഫ് കോച്ചിങ്ങിനെക്കുറിച്ചുമെല്ലാം അശ്വതി സംസാരിക്കുന്നുമുണ്ട്. ചക്കപ്പഴം ഷൂട്ടിംഗ് ഇപ്പോൾ ഇല്ലേ എന്നായിരുന്നു ഒരാളുടെ ചോദ്യം. ചക്കപ്പഴം സീസൺ 2 അവസാനിച്ചു. ഇങ്ങനെയാണ് അശ്വതി മറുപടി നൽകിയത്. ചക്കപ്പഴം സീസൺ 3 ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഉറപ്പില്ല എന്നാണ് താരം പറഞ്ഞത്. അതേസമയം എന്താണ് മുഖത്തിന് സംഭവിച്ചത്, മുഖം എന്താണ് ഇങ്ങനെയായതെന്നും പലരും ചോദിക്കുന്നുണ്ട്. എനിക്ക് LLP എന്ന അവസ്ഥയാണ്, അത് കാരണം മുഖത്ത് പിഗ്മെന്റേഷൻ വന്നുവെന്നാണ് അശ്വതി പറയുന്നത്. കുഞ്ഞ് രാത്രി ഉറങ്ങാതെ ഇരുന്നപ്പോൾ കുഞ്ഞിനോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടോ എന്നായിരുന്നു മറ്റൊരാളുടെ ചോദ്യം. ആദ്യമായി അമ്മയായപ്പോൾ യെസ് ചെയ്തിട്ടുണ്ട്, പിന്നീട് കുറ്റബോധം തോന്നുകയും ചെയ്തിട്ടുണ്ടെന്നായിരുന്നു അശ്വതി പറഞ്ഞത്. നിർഗുണയായ നല്ല അമ്മയാകാൻ തന്റെ ജോലി ഉപേക്ഷിച്ച കൊച്ചുകുഞ്ഞിന്റെ അമ്മയോട് പറയാനുള്ളത് എന്താണെന്നായിരുന്നു മറ്റൊരു ചോദ്യം. നിങ്ങൾ ഒരിക്കലും യൂസ്ലെസ് അല്ല. നിങ്ങളുടെ കുഞ്ഞിന് പ്രഥമ പരിഗണന നൽകി ജോലി ഉപേക്ഷിക്കാൻ തീരുമാനിച്ച നിങ്ങൾ ധീരയാണ്. അത് വളരെ ബുദ്ധിമുട്ടേറിയ തീരുമാനമാണ്. സ്വയം പഴിക്കാതിരിക്കൂ എന്നാണ് അശ്വതി പറയുന്നത്. നേരത്തെ തന്റെ മുഖത്തുണ്ടായ മാറ്റത്തെക്കുറിച്ച് അശ്വതി സംസാരിക്കുന്നുണ്ട്. ആദ്യം ടാൻ ആകും എന്നായിരുന്നു കരുതിയത്, അതുകൊണ്ട് ക്രീമൊക്കെ തേച്ചുവെന്നും എന്നാൽ മാറ്റം വന്നില്ലെന്നുമാണ് താരം പറയുന്നത്. മാത്രമല്ല കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇൻറ്റൻസിറ്റി കൂടി വരികയും ചെയ്തെന്നും പറയുന്നുണ്ട്. ഇതോടെ ദുബായിലടക്കമുള്ള ഡോക്ടർമാരെ കാണിച്ചുവെന്നും ഒട്ടും മാറ്റം വന്നില്ലെന്നും അശ്വതി പറയുന്നുണ്ട്. മുഖത്തെ മാറ്റം എന്നെ മാനസികമായി ഏറെ ബാധിച്ചു. ശരീരം മുഴുവനുമില്ല, മുഖത്ത് മാത്രമാണ് ഈ മാറ്റമെന്നും താരം പറയുന്നു. മാനസികമായി ബാധിച്ചതിനാൽ ഒരു ഫോട്ടോ എടുക്കാൻ പോലുമുള്ള കോൺഫിഡൻസ് നഷ്ടമായിരുന്നെന്നും അശ്വതി നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ട്.